വിശംശി സ്തുതി ആയിരിക്കട്ടെ പുറപ്പാടിൻ്റെ പുസ്തകം പത്താമത്തെ ആയാലും വെട്ടുകിളികൾ നിറയുന്നു കർത്താവ് മോശയോട് പറഞ്ഞു നീ ഫറവോയുടെ അടുക്കേക്ക് പോവുക ഞാൻ ഫറവോയുടെയും സേവകയുടെയും ഹൃദയം കഠിനമാക്കിയിരിക്കുന്നു അവരുടെ ഇടയിൽ എൻ്റെ ഈ അടയാളങ്ങൾ കാണിക്കാനും ഈചിത്തുകാരൻ ഞാനെങ്ങനെ വിഡ്ഢികളാക്കിയെന്നും അവരുടെ ഇടയിൽ ഞാൻ എന്തെല്ലാം അടയാളങ്ങൾ കാണിച്ചെന്നും നീ നിൻ്റെ പുത്രന്മാരെയും പൗത്രന്മാരെയും വർണ്ണിപ്പിച്ച് വർണ്ണിച്ച് കേൾപ്പിക്കാനും ഞാനാണ് കർത്താവ് എന്ന് നിങ്ങൾ ഗ്രഹിക്കാനും വേണ്ടിയാണ് അത് മോശം അഹ്റോനും പർവോയുടെ അടുത്ത് ചെന്നു പറഞ്ഞു ഹെബ്രായുടെ ദൈവമായ കർത്താവ് ഇങ്ങനെ പറയുന്നു എത്ര നീ എനിക്ക് കീഴ്വഴങ്ങാതെ നിൽക്കും എന്നെ ആരാധിക്കാൻ എൻ്റെ ജനത്തെ വിട്ടയക്കുക അവരെ വിട്ടയക്കാൻ വിസമ്മതിച്ചാൽ ഞാൻ നാളെ നിന്റെ രാജ്യത്തേക്ക് വെട്ടിക്കിളികളി അയക്കും അവ ദേശത്തെ കാഴ്ചയിൽ നിന്ന് മറച്ചു കളയും കന്മഴയിൽ നിന്ന് രക്ഷപ്പെട്ടവയെല്ലാം തിന്നുകളയും അവ നിങ്ങളുടെ വയലിൽ വളരുന്ന എല്ലാ മരങ്ങളും തിന്നു നശിപ്പിക്കും നിന്റെയും നിന്റെ സേവകരുടെയും ഈജിപ്തുകാരുടെയും വീടുകളിൽ അവ വന്ന് നിറയും നിന്റെ പിതാക്കന്മാരോ അവയുടെ പിതാക്കന്മാരോ ഈ നാട്ടിൽ താമസമാക്കിയ നാൾ മുതൽ ഇന്നോളം ഇങ്ങനെയൊന്നും കണ്ടിട്ടുണ്ടാവുകയില്ല അതിനുശേഷം അവൻ ഫർവോയുടെ അടുത്ത് നിന്നും മടങ്ങിപ്പോയി അപ്പോൾ ഫർവോയുടെ സേവകർ അവനോട് പറഞ്ഞു ഇനി എത്ര നാൾ കൂടി നമ്മൾ ഈ മനുഷ്യൻ്റെ ഉപദ്രവം സഹിക്കണം തങ്ങളുടെ ദൈവമായ കർത്താവിനെ ആരാധിക്കാൻ ഈ ജനത്തെ വിട്ടയച്ചാലും ഈജിപ്ത് നശിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഇത്രയുമായിട്ടും അങ്ങ് അറിയുന്നില്ലേ ആകെയാൽ അവർ മോശയെയും അഹ്റോനയും ഫർവോയുടെ അടുക്കിലേക്ക് തിരികെ കൊണ്ടുവന്നു അവൻ അവരോട് പറഞ്ഞു നിങ്ങൾ പോയി നിങ്ങളുടെ ദൈവമായ കർത്താവിനെ ആരാധിക്കുവിൻ എന്നാൽ ആരെല്ലാമാണ് പോകുന്നത് മോശ പറഞ്ഞു ഞങ്ങളുടെ യുവജനങ്ങളും വൃദ്ധരും പുത്രിപുത്രന്മാരും ഒരുമിച്ചാണ് പോകുന്നത് ഞങ്ങളുടെ ആടുമാടുകളെയും കൊണ്ടുപോകണം കാരണം ഞങ്ങൾ പോകുന്നത് കർത്താവിൻ്റെ പൂജാ മഹോത്സവം ആഘോഷം ആഘോഷിക്കാനാണ് അപ്പോൾ അവൻ പറഞ്ഞു ഞാൻ നിങ്ങളോടൊപ്പം നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും വിട്ടയക്കുകയോ കർത്താവ് നിങ്ങളെ കാക്കട്ടെ നിങ്ങളുടെ ഉള്ളിൽ എന്തോ ദുരുദ്ദേശമുണ്ട് നിങ്ങളിൽ പുരുഷന്മാർ മാത്രം പോയി കർത്താവിനെ ആരാധിച്ചാൽ മതി അതാണല്ലോ നിങ്ങൾ ആവശ്യപ്പെട്ടിരുന്നത് ഉടനെ തന്നെ അവർ പർവോയുടെ സന്നിധിയിൽ നിന്ന് ബഹിഷ്കൃതരായി പിന്നീട് കർത്താവ് മോശയുടെ അല്ലി ചെയ്തു നീ ഈജിപ്തിൻ്റെ മേൽ കൈനീട്ടുക കന്മഴയെ അതിജീവിച്ച എല്ലാ ചെടികളെയും തിന്ന് നശിപ്പിക്കുന്നതിന് വെട്ടിക്കിളികൾ വരട്ടെ മോശത്തിൻ്റെ വടി ഈജിപ്തിൻ്റെ മേൽ നീട്ടി അന്ന് പകലും രാത്രിയും രാത്രിയും മുഴുവൻ ആ നാടിൻ്റെ മേൽ കർത്താവ് കിഴക്കൻ കാറ്റ് വീശിച്ചു പ്രഭാതമായപ്പോൾ കിഴക്കൻ കാറ്റ് വെട്ടിക്കിളികളെ കൊണ്ടുവന്നു വെട്ടിക്കിളികൾ ഈജിപ്തിനെ ആകെ ആക്രമിച്ചു അവ രാജ്യം മുഴുവൻ വ്യാപിച്ചു അത്ര വിപുലമായ വെട്ടിക്കിളി കൂട്ടങ്ങൾ അതിന് മുമ്പ് ഉണ്ടായിട്ടില്ല ഇനി ഉണ്ടാവുകയുമില്ല അവദേശമാകെ മൂടിക്കളഞ്ഞതിനാൽ നിലം ഇരുണ്ടുപോയി നാട്ടിൽ കന്മഴയെ അതിജീവിച്ച ചെടികളും മരങ്ങളിൽ ബാക്കി നിന്ന പഴങ്ങളും അവത്തിന്ന് തീർത്തു ഈജിപ്തിൽ മരങ്ങളിലും വയലിലെ ചെടികളിലും പച്ചയായി ഒന്നും തന്നെ അവശേഷിച്ചില്ല പർവ്വ തിടുക്കത്തിൽ മോശയെയും അഹ്റോനെയും വിളിപ്പിച്ചു പറഞ്ഞു നിങ്ങളുടെ ദൈവമായ കർത്താവിന് എതിരായി ഞാൻ തെറ്റു ചെയ്തു പോയി ആകിയാൽ ഇപ്രാവശ്യം കൂടി എന്നോട് ക്ഷമിക്കണം മാരകമായ ഈ ബാധ എന്നെ നിന്ന് അകറ്റുന്നതിന് നിങ്ങളുടെ ദൈവമായ കർത്താവിനോട് പ്രാർത്ഥിക്കുവിൻ മോശ പർവ്വയുടെ അടുക്ക് ിൽ നിന്ന് പോയി കർത്താവിനോട് പ്രാർത്ഥിച്ചു കർത്താവ് വളരെ ശക്തമായ പടിഞ്ഞാറൻ കാറ്റ് വീശിച്ചു അത് വെട്ടിക്കിളികളെ എറിഞ്ഞു ചെങ്കടലിലെറിഞ്ഞു അവയിലൊന്നുപോലും ഈജിപ്തിൻ്റെ അതിർത്തിക്കുള്ളിൽ അവശേഷിച്ചില്ല എങ്കിലും കർത്താവ് ഫർഗോയെ കഠിന ചിത്തിനാക്കുക മൂലം അവൻ ഇസ്രായേൽക്കാരെ വിട്ടയച്ചില്ല അന്ധകാരം വ്യാപിക്കുന്നു കർത്താവ് മോശയോട് പറഞ്ഞു നിന്റെ കൈ ആകാശത്തേക്ക് നീട്ടുക ഈജിപ്തിൽ ഇരുട്ടുണ്ടാകട്ടെ തൊട്ടറിയാവുന്ന ഇരുട്ട് മോശ ആകാശത്തിലേക്ക് കൈ നീട്ടി ഈജിപ്ത് മുഴുവൻ മൂന്ന് ദിവസത്തേക്ക് കൂരി ഇരുട്ട് വ്യാപിച്ചു അവർക്ക് പരസ്പരം കാണാനോ യഥേഷ്ടോം നീങ്ങാനോ സാധിച്ചില്ല എന്നാൽ ഇസ്രായേൽക്കാരുടെ വാസസ്ഥലങ്ങളിൽ വെളിച്ചമുണ്ടായിരുന്നു അപ്പോൾ പർവ്വം മോശയെ വിളിച്ചു പറഞ്ഞു പോയി നിങ്ങളുടെ കർത്താവിനെ ആരാധിച്ചുകൊള്ളു വിൻ ആടുമാടുകൾ മാത്രം ഇവിടെ നിൽക്കട്ടെ കുട്ടികളും നിങ്ങളോട് കൂടെ പോരട്ടെ അപ്പോൾ മോശ പറഞ്ഞു ഞങ്ങളുടെ ദൈവമായ കർത്താവിന് സമർപ്പിക്കാനുള്ള ബലിവസ്തുക്കളും ഹോമദ്രവ്യങ്ങളും കൂടി നീ ഞങ്ങൾക്ക് തരണം ഞങ്ങളുടെ കന്നുകാലികളും ഞങ്ങളോട് കൂടെ പോരണം ഒന്നുപോലും ഇവിടെ ശേഷിക്കാൻ പാടില്ല ഞങ്ങളുടെ ദൈവമായ കർത്താവിന് അവയിൽ നിന്ന് അവയിൽ നിന്ന് ബലി അർപ്പിക്കേണ്ടി വന്നേക്കാം കർത്താവിന് എന്താണ് സമർപ്പിക്കേണ്ടതെന്ന് അവിടെ ചെന്നെത്തും വരെ ഞങ്ങൾക്കറിഞ്ഞുകൂടാ കർത്താവ് ഫറബോയെ കഠിന ചിത്തനാക്കുകയാൽ അവൻ അവരെ വിട്ടയച്ചില്ല പറവോ മോശയോട് പറഞ്ഞു എൻ്റെ കൺമുമ്പിൽ നിന്ന് പോവുക ഇനി എന്നെ കാണാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുക എന്നെ കാണുന്ന ദിവസം നീ മരിക്കും മോശ പറഞ്ഞു നീ പറഞ്ഞതുപോലെ ആകട്ടെ ഞാനിനി നിന്നെ കാണുകയില്ല